എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനുവിനാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീരാജിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ആയിരുന്നു. ഇനിയിപ്പൊ അവനെന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടായിരിക്കുമോ? ചോരയെ കുളിച്ചു കിടക്കുന്ന ശ്രീരാജിന്റെ മുഖമാണ് അനുവിന്റെ മനസ്സ് നിറയെ. ഈ സമയം അനുവിന്റെ അച്ഛൻ പറഞ്ഞു, മോള് വിഷമിക്കാതിരിക്കുക, എന്തായാലും ഒരു വഴി ഉണ്ടാക്കാം. ഇനിയിപ്പൊ അവനെക്കുറിച്ച് എങ്ങനെയാ നമുക്ക് അറിയാൻ പറ്റുന്നേ? അവൻ എന്ത് സംഭവിച്ചെന്ന് അറിയില്ലല്ലോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനുവിന്റെ ഫോൺ പെട്ടെന്ന് ബെല്ലടിക്കുന്നേ. നോക്കിയപ്പോ വല്യമ്മാവനാ. അതേ അച്ഛൻ വല്യമ്മാവൻ വിളിക്കുന്നു പറയാണ്. ഒരു കാര്യം ചെയ്യും മോള്, ആ ഫോൺ ഇങ്ങടെ ആട്ട്, ഞാൻ സംസാരിക്കാന്ന് പറയാം. അങ്ങനെ അനുവിന്റെ അച്ഛൻ ഫോൺ മേടിച്ച് സംസാരിക്കണം. എന്താ അമ്മാവ, എന്താ വിളിച്ചേന്ന് ചോദിക്കുക. അല്ലാതെ ഞാൻ അനുവിന്റെ ഫോണിലേക്കാണല്ലോ വിളിച്ചേ, ഇനി എനിക്ക് നമ്പര് മാറിപ്പോയോ? ഇല്ല, ഇത് അനുവിന്റെ നമ്പർ തന്നെയാ, ഞാൻ അവളുടെ ഒപ്പം ഉണ്ടെന്ന് പറയാ. ഇത് കേട്ടത് പറഞ്ഞാ അതൊരു കണക്കിന് നല്ലതാന്ന് പറയാ. അതേ അനുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ കൊടുത്തേ, എനിക്ക് അവളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാ. ഈ സമയം അനുവിന് ടെൻഷനായി. അനുവിനൊരു കാര്യം ഉറപ്പായി, ഒരു പക്ഷേങ്കിൽ വല്യമ്മാവൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വിളിക്കുന്നതായിരിക്കും. അച്ഛാ ഞാൻ എന്താ ചെയ്യണ്ടേ, മോള് സംസാരിക്കാൻ പറയാ. അങ്ങനെ ഫോൺ വാങ്ങി. ദേ മോളെ നീ എവിടെയാന്ന് ചോദിക്കാ. അല്ല അത് വല്യമ്മാവൻ ഞാന് ദേ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയണം. അത് വല്യമ്മാവ, അത് നീ ഇപ്പൊ അകപ്പെട്ടിരിക്കുന്ന വലിയൊരു കെണിയിലാ, ആ കാര്യം നിനക്ക് ഓർമ്മ വേണമെന്ന് പറയാ. ആ ശ്രീരാജ് അന്ന് തന്നെ ആ ശ്രീധരത്തിന്റെ പേരിൽ ആ വിവാഹം മുടങ്ങിപ്പോയപ്പോ എല്ലാവരും നമ്മളെല്ലാം സന്തോഷിച്ചാ. പക്ഷെങ്കിൽ അവന് ഒരു ദുഷ്ടനാന്നുള്ള കാര്യം സംശയമില്ല. പക്ഷെ നീ ഇങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല മോളെ എന്ന് പറയാം. അല്ല മോൻ, ഞാന് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, ഞാൻ അവനെ പോയി കണ്ടായിരുന്നു. പക്ഷെ അവന് ജീവനില്ലാത്തൊരവസ്ഥയിൽ അവനിപ്പോ കിടക്കണേ, വെന്റിലേറ്ററിന് സഹായത്തോട് കൂടിയിട്ടാ കിടക്കണേന്ന് പറയാ. ഇത് കേട്ട അനുവിന് പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നെ അറിയാലോ, പോലീസ് മോളെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെന്ന് പറയാം. പോലീസോ? അതെ, കാര്യങ്ങളൊക്കെ എല്ലാരും അറിഞ്ഞു കഴിഞ്ഞു. മോളെ എവിടെ കണ്ടാലും അറസ്റ്റ് ചെയ്യാനാണ് അവരുടെ നീക്കം. പിന്നെ അറിയാലോ, കേസൊന്നും അവരുടെ ഭാഗത്ത് ഇതിലായിട്ടും ഉണ്ടായിട്ടില്ല. കാരണം ഇപ്പൊ ശ്രീരാജിന്റെ അമ്മ മാത്രമാണ് അടുത്തുള്ളത്. അവരുടെ അച്ഛന് കമ്പ്യൂട്ടർ ബിസിനസ്സാണ് ഡൽഹിയിൽ നിന്നറിയാലോ. അത് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ശ്രീരാജിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അയാള് വീണെന്നാ പറയുന്നത് കേട്ടെ. ഒരു പക്ഷേങ്കില് ഇനിയിപ്പോ പെട്ടെന്ന് അയാളും കൂടെ തിരികെ വരാൻ വഴിയില്ല. അയാളും ICUയിലെങ്ങാണ്ടാ കിടക്കണേന്ന് പറയാ. ഈ സമയം അനു പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഒരു കാര്യം ചെയ്യാം, കല്യാണത്തിന് സ്ത്രീധനം കൊടുത്തതിന് ബാക്കി പൈസ അങ്ങോട്ട് ഇരിപ്പില്ലേ, അതിനകത്ത് കുറെ പൈസ എടുത്ത് പോലീസുകാർക്ക് കൊടുത്ത് കേസ് നമുക്കങ്ങോട്ട് ഒതുക്കി തീർക്കാം. അല്ല വല്യമ്മാവ, അയാള് ഞാൻ അങ്ങനെയൊന്നും മനഃപൂർവ്വം ചെയ്തല്ല, പിടിച്ചൊന്ന് തള്ളുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. അതെന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ചെയ്താ, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഞാൻ അങ്ങനെ ചെയ്യില്ലായിരുന്നു പറയാ. പെട്ടെന്ന് തന്നെ വല്യമ്മാവൻ പറഞ്ഞു, മോൾ അതേക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്യാം, അച്ഛനോട് പറ ആ പൈസ കൂടെ കുറെ പൈസയും കൂടെ തരാനായിട്ട്, നമുക്ക് പോലീസുകാർക്ക് കൊടുത്ത് കേസ് ഒതുക്കാന്ന് പറയാം.
ശരിയെന്നും പറഞ്ഞ് അനു ഫോൺ കട്ട് ചെയ്യുവാണ്. ഈ സമയത്താണ് താഴെ ഒരു പോലീസ് ജീപ്പിന്റെ സൗണ്ട് കേട്ടെ. അച്ഛാ, ഒരു ജീപ്പിന്റെ സൗണ്ട് കേൾക്കുമെന്ന് പറയാം, ഞാൻ നോക്കട്ടെ മോളെ എന്ന് പറഞ്ഞ് പോയി നോക്കുമ്പോ പോലീസുകാര് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഈ കാഴ്ച കണ്ടെന്ന് പറഞ്ഞു വാ മോളെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അനുവിന്റെ കൈയും പിടിച്ച് അച്ഛൻ ഓടുവാണ്. കാരണം ഒഴിഞ്ഞ ഒരു വീട്ടില് പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലായിരുന്നു അവർ കയറി നിന്നോണ്ടിരുന്നേ. അങ്ങനെ അവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാണ്. എങ്ങോട്ട് പോണെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലാ അവരോടുന്നേ. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയും ഉണ്ണിമോളും ഗിരിദേവനും വാവരും ഒക്കെ സംസാരിച്ച് നടക്കുവാണ്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ഏതൊക്കെ സ്ഥലത്ത് കൂടെയാ ഉണ്ണിമോളും ഗിരിദേവനും വാവരും ഒക്കെ പോയേക്കണേ. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, ഇതിലൂടെയൊക്കെ പോയാലും എന്റെ കൂടെ ഗിരിദേവനുണ്ട്, ഗിരിദേവൻ എന്നെ രക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞു, അതെ, എനിക്ക് ഗിരിദേവനെ നല്ല വിശ്വാസമുണ്ട്, എതിലേ പോയാലും ഗിരിദേവന്റെ കൂടി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാം. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, അന്ന് ഞങ്ങൾ അങ്ങോട്ട് പോട്ടേന്ന് പറയാം. ഉണ്ണിമോള് പറഞ്ഞു, അല്ല ഇനി എപ്പോഴാ അടുത്ത യാത്ര? ഗിരിദേവൻ പറഞ്ഞു, അത് ഉടനെ ഉണ്ടാവുമെന്ന് പറയണ. ഉടനെ ഉണ്ടാവുന്ന? അപ്പൊ ഇത് തീർന്നില്ലേ, ഇനി ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അതിങ്ങനെ വന്നോണ്ടേ ഇരിക്കും ഉണ്ണിമോളെന്ന് പറഞ്ഞിട്ട് ഗിരിദേവനും വാവരും അങ്ങ് നടക്കുകയാണ്. ഉണ്ണിമോൾക്ക് എന്താന്ന് പോലും മനസ്സിലായി പോലുമില്ല. ഈ സമയം അനു അച്ഛനോട് പറഞ്ഞു, അല്ല തിരുമേനി പറഞ്ഞിട്ട് ഗിരിദേവനെ പോയി കാണാനല്ലേ, ഗിരിദേവനെ കണ്ട് പ്രശ്നങ്ങളൊക്കെ പറയുവാണെങ്കിൽ ഗിരിദേവൻ സഹായിക്കുന്നല്ലേ പറഞ്ഞേ. എനിക്ക് വിശ്വാസം വരുന്നില്ല അനു, കാരണം ആ ചെറിയ കുട്ടി അവൻ എന്ത് ചെയ്യാനാ, നിന്നെ ഈ കേസിൽ നിന്ന് രക്ഷിക്കാനായിട്ട് അവനെ കൊണ്ട് സാധിക്കുമെന്ന് ചോദിക്കാം. അങ്ങനെ പറയല്ല അച്ഛാ, ഇതിനു മുമ്പ് കല്യാണം നടക്കണ സമയത്താണെങ്കിലും അച്ഛനറിയാലോ, എന്റെ കല്യാണത്തിന് സമയത്ത് പണം മോഷണം പോയ സമയത്ത് ഗിരിദേവനല്ലേ നമ്മളെ രക്ഷിക്കാൻ വന്നേ. അതുകൊണ്ട് ഗിരിദേവൻ എന്തേലും ചെയ്യാൻ പറ്റുമായിരിക്കും. എങ്ങനെയെങ്കിലും ഗിരിദേവനെ ഒന്ന് കണ്ടു കിട്ടിയാൽ മതിയായിരുന്നു, കാര്യങ്ങളൊക്കെ പറയായിരുന്നു പറയാ. അങ്ങനെ അവരങ്ങ് നടക്കുക. ഈ സമയത്ത് പോലീസുകാരെന്ത് ചെയ്യുക, പോലീസുകാർ ആ വീടും അകത്തെല്ലാം കയറി സെർച്ച് ചെയ്യണം, അവിടെ എങ്ങും കണ്ടില്ല. അപ്പൊ ഒരു പോലീസുകാരൻ പറഞ്ഞു, ഇവിടെ ഉണ്ടെന്നല്ലേ നമുക്ക് കിട്ടിയ വിവരം. അതെ, പക്ഷെ ഇവിടെ ആരുമില്ല, ഇവിടുന്ന് അവർ രക്ഷപ്പെട്ടെന്നാ തോന്നിയെന്ന് പറഞ്ഞിട്ട് അവര് പിന്നെ അവിടുന്ന് പോവുകയാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഗിരിദേവനെ എവിടെ പോയി അന്വേഷിക്കുമെന്നറിയാൻ നടക്കണ സമയത്താണ് ഗിരിദേവനും വാവരും കൂടെ അങ്ങോട്ട് വരുന്നത്. അവരെ കണ്ടു അനു പറഞ്ഞു, ദേ അച്ഛാ ഗിരിദേവനും വാവരും വരുന്നു എന്ന് പറഞ്ഞു. എന്ത് ചെയ്യണം, അനു ഓടി അവരുടെ അരികിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഗിരിദേവനെ രക്ഷിക്കണമെന്ന് പറയാം. എന്താ അനുചേച്ചി, എന്താ കാര്യം? അതെ, ഞാനൊരു ആപത്തിപ്പെട്ടിരിക്കുവാന്ന് പറയണം. അല്ല കാര്യം എന്താന്ന് പറ. പിന്നീട് അനു ശ്രീരാജനെ കുറിച്ചൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, ആഹോ ഇതാണ് ആ കാര്യം. ഈ സമയത്ത് അനുവിന്റെ അച്ഛൻ പറഞ്ഞു, ഇവളുടെ കല്യാണത്തെക്കുറിച്ച് ഗിരിദേവൻ അറിയാവുന്ന കാര്യമല്ലേ, കല്യാണം കഴിഞ്ഞ് നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ആ സമയത്താണ് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ. മനഃപൂർവ്വം അവന് ഇവളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതാ. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അല്ല ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയണേ? ഗിരിദേവൻ വിചാരിക്കുവാണെങ്കിൽ ഇവളെ രക്ഷിക്കാൻ പറ്റൂന്നാ പറഞ്ഞേ. അല്ല അയാൾക്ക് ബോധമില്ലാതെ അയാൾ വെന്റിലേറ്റർ കിടക്കുവാന്നല്ലേ പറഞ്ഞേ, പിന്നെ എനിക്ക് എങ്ങനെ രക്ഷിക്കാൻ പറ്റൂന്നാ പറയണേ? ഇത് കേട്ടതോ അനുവിന് വല്ലാത്ത സങ്കടമായിപ്പോയി.
അനു പറഞ്ഞു, എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഗിരിദേവനെ രക്ഷിക്കാൻ പറ്റുമെന്ന്. ഈ സമയം ബാബര് പറഞ്ഞു, ഗിരിദേവനെ രക്ഷിക്കാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞുള്ളൂ, പക്ഷേങ്കില് വേറെ ആർക്കെങ്കിലും രക്ഷിക്കാൻ പറ്റിയാലോ? ഇത് കേട്ടോ അനു ചോദിച്ചു, അല്ല വേറെ ആർക്കാ രക്ഷിക്കാൻ പറ്റുന്നേ? അല്ല ഗിരിദേവനല്ലാതെ വേറെ ആരെങ്കിലും ഞങ്ങളെ രക്ഷിക്കാൻ വരുമോ? അത് ഈ സമയത്ത് അനുരാജിനെ കുറിച്ച് ഓർത്തിട്ടാ എനിക്ക് ടെൻഷൻ. കാരണം പാവം ഞാൻ കാരണം അദ്ദേഹത്തിന്റെ ജീവിതം കൂടെ നശിച്ചു പോകരുത് എന്ന് പറയാ. ഇത് കേട്ടപ്പോ ബാബര് പറഞ്ഞു, വിഷമിക്കണ്ട അനുചേച്ചി, അനുചേച്ചി ധൈര്യമായിട്ടിരിക്കുക, ഒരു കാര്യം ചെയ്യാം, പോയി ഉണ്ണിമോളെ കാണാൻ പറയാണ്. ഇത് കേട്ടതും അനുവിന്റെ അച്ഛൻ പറഞ്ഞു, അല്ല തിരുമേനി പറഞ്ഞ ഗിരിദേവനെ കാണാനായിട്ടാ. ദേ ഗിരിദേവൻ പറയുന്നു ഉണ്ണിമോളെ കാണാനായിട്ട്, അതെങ്ങനെ ശരിയാവും? ഗിരിദേവൻ പറഞ്ഞു, പറയുന്ന അനുസരിക്ക് പോയി ഉണ്ണിമോളെ കണ്ട കാര്യങ്ങളൊക്കെ പറ എന്ന് പറയാണ്. പിന്നീട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയം ഉണ്ണിമോളെ കാണാനായിട്ട് അനു അനുവിന്റെ അച്ഛനും അങ്ങോട്ട് ചെല്ലുവാണ്. ആ സമയത്ത് മുത്തശ്ശിയും ഉണ്ണിമോളും കൂടെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ചെല്ലുവാണ്, നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റും, ഇപ്പൊ അങ്ങോട്ട് പോയതുള്ളൂ, അധിക ദൂരം പോയിട്ടില്ലെന്ന്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓടി ചെല്ലുമ്പത്തേനും ഉണ്ണിമോളും മുത്തശ്ശിയും കൂടെ നടന്നു പോകുന്ന കണ്ടു. ഉണ്ണിമോളുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ ഉണ്ണിമോളെ രക്ഷിക്കണമെന്ന് പറയാ. രക്ഷിക്കണമെന്ന് എന്ത് പറ്റി? അതെ ഞങ്ങളൊരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുവാന്ന് പറയണ. പ്രശ്നത്തിലോ? എന്ത് പ്രശ്നം? അതെ ഗിരിദേവനെ പറഞ്ഞ ഉണ്ണിമോളുടെ അടുത്ത് വന്ന് പറഞ്ഞാൽ മതി, ഉണ്ണിമോൾ അതിന് പരിഹാരം ഉണ്ടാക്കി തരുമെന്ന്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോലീസ് ജീപ്പിന് സൗണ്ട് കേട്ടു. നോക്കി പോലീസ് ജീപ്പ് വരുന്നുണ്ട്. പെട്ടെന്ന് അനു അനുവിന്റെ അച്ഛനും കൂടെ അങ്ങോട്ട് ഓടി മറയുവാണ്. മുത്തശ്ശി പറഞ്ഞു, ഇതെന്ത് പറ്റി? പോലീസിനെ കണ്ടപ്പോ അവർ ഓടി മറിഞ്ഞ്. ഉണ്ണിമോള് പറഞ്ഞു, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നേ, അനുചേച്ചി പോലീസുകാരെ ഭയക്കുന്നുണ്ട്, അപ്പൊ എന്തോ ഒരു കാര്യമുണ്ടെന്ന് പറയാ. ശരിയാ, ചിലപ്പോ അവര് പോലീസിനെ ഭയക്കുന്ന എന്തോ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് നടക്കുവാണ്, ഉണ്ണിമോളും മുത്തശ്ശിയും കൂടെ. പിന്നീട് കാണിക്കുന്ന അന്നപൂർണേശ്വരി ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് ഒരു ഭാര്യയും ഭർത്താവും ഒരു പെൺകുട്ടിയും കൂടെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ അവരെ കണ്ടത് തിരുമേനി ചോദിച്ചു, അല്ല കുറെ നാളായല്ലേ കണ്ടിട്ട്, നിങ്ങൾ എന്നാ അമേരിക്കയിൽ നിന്ന് വന്നേന്ന് ചോദിക്കുക. കുറച്ച് ദിവസമായുള്ള തിരുമേനി എന്ന് പറയാ. അതുകൊണ്ട് ഇപ്പോഴും നിങ്ങളുടെ വിഷമങ്ങളൊന്നും മാറിയില്ലേന്ന് ചോദിക്കും. എങ്ങനെ മാറാനാ തിരുമേനി? അല്ല കുറിപ്പേട്ട, കുറെ കാലമായില്ലേ വിഷ്ണു മരിച്ചു പോയിട്ട്, 10-12 വർഷമായില്ലേന്ന് ചോദിക്കും. ഈ സമയം വത്സലാമ്മ പറഞ്ഞു, അതെ 10-12 വർഷമായി, പക്ഷെ ഞങ്ങളുടെ മോൻ മരിച്ചു എന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ തിരുമേനി പറഞ്ഞു, അതൊക്കെ ഓരോന്ന് ദൈവം കുറിച്ചിട്ടുണ്ട് ഓരോരുത്തരും തലവര പോലെ. അപ്പൊ നടക്കേണ്ട സമയത്ത് നടക്കും, നമ്മൾ അതിനകത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല, ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളണമെന്ന് പറയുവാണ്. ഇത് കേട്ടപ്പോ പെട്ടെന്ന് തന്നെ കുറുപ്പ് പറഞ്ഞു, എനിക്കറിയാം തിരുമേനി, പക്ഷേങ്കിൽ എന്ത് ചെയ്യാനാ, എനിക്കങ്ങ് എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ, അവന്റെ ആത്മാവിന് ശാന്തി കിട്ടാതെ അവൻ അലഞ്ഞു തിരിയുന്ന പോലെ എനിക്ക് തോന്നുന്നേന്ന് പറയണം. പെട്ടെന്ന് തിരുമേനി ചോദിച്ചു, അതിന് കാരണം എന്താ? 10-12 വർഷമല്ലേ മരിച്ചിട്ട്, ഇപ്പോഴും അങ്ങനെ തോന്നണമെങ്കിൽ എന്തേലും കാരണം കാണുമല്ലോ, എനിക്കറിയില്ല, എന്റെ മനസ്സ് അങ്ങനെ പറയണെന്ന് പറയാണ്. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആ പെൺകുട്ടി പെട്ടെന്ന് അവരങ്ങോട്ട് പ്രാർത്ഥിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്.
തിരുമേനി കുറുപ്പേട്ടനോട് ചോദിച്ചു, അതാരാ ആ പെൺകുട്ടി ആരാന്ന് ചോദിക്കുക. അതോ അത് വിഷ്ണുവിന്റെ കുഞ്ഞിന്റെ അമ്മയാന്ന് പറയണേ. വിഷ്ണുവിന്റെ കുഞ്ഞിന്റെ അമ്മ? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ, അതൊക്കെ എപ്പോ സംഭവിച്ചു? ഇതിനെക്കുറിച്ച് ഞങ്ങൾക്കാർക്കും അറിവില്ലോ എന്ന് പറയാം. അതൊക്കെ അതിന്റെ ഇടയ്ക്ക് നടന്ന തിരുമേനി. ഇപ്പം വിഷ്ണുവിന്റെ കുഞ്ഞിന് 10-12 വയസ്സ് ഉണ്ടെന്ന് പറയാ. വൈഷ്ണവി എന്ന് അവളുടെ പേരെന്ന് പറയാ. അല്ല, അവളെവിടെയാ? അവൾ ഊട്ടിയിൽ നിന്ന് പഠിക്കുക പറയണം. അല്ല, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേന്ന് പറയാ. എന്താ? അല്ല, പൗർണമി അല്ലേ വരുന്നേ? ആ പൗർണമി പൂജയുടെ സമയത്ത് ബാലികാദേവിയായിട്ട് വൈഷ്ണവിനെ ആക്കിയാ കൊള്ളാമെന്ന് എന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്. അപ്പൊ ആ തിരുമേനിയോട് പറയാൻ വേണ്ടി ഞാൻ വന്നേന്ന് പറയാണ്. ഈ സമയത്ത് ആ പെൺകുട്ടി അവൾ പ്രാർത്ഥന കഴിഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്ന് നിൽക്കുകയാണ്. പെട്ടെന്ന് തിരുമേനി പറഞ്ഞു, അങ്ങനെ നമ്മൾ ഒരാൾ മാത്രം തീരുമാനിച്ചെടുക്കുന്ന കാര്യമില്ല, നറുക്കിടും. നറുക്കിട്ട് കഴിയുമ്പോഴത്തേനും അങ്ങനെയാണ് ബാലികാദേവിയായിട്ട് ഒരു പെൺകുട്ടീനെ എടുക്കുന്നത്. 8 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ബാലികാദേവിയായിട്ട് എടുക്കണേന്ന് പറയാ. ഇത് കേട്ടതും വൈഷ്ണവിയുടെ അമ്മയുടെ മുഖം ഒന്ന് കണ്ണുകളും തിളങ്ങി. അവരിങ്ങനെ എന്തോ ഒരു ഗൂഢമായ ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇനിയിപ്പോ പുതിയ കഥകളും ഒക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഉണ്ണിമോൾ ഇനിയിപ്പം ബാലികാദേവിയൊക്കെ ആവുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.